ത്തും ഭവനങ്ങളിൽ വീതികളിലൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരുമായ എല്ലാ ദേശനിവാസികൾക്കും യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. മാനവകുലത്തെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ സ്വർഗം വിട്ട് ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് മനുഷ്യ സാദൃശ്യത്തിൽ മനുഷ്യരൂപത്തിൽ ദാസ്യരൂപമെടുത്ത് നമ്മുടെ ഇടയിൽ പാർത്ത യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ സത്യസുവിശേഷം ഒരു പ്രാവശ്യം കൂടി ഈ ദേശത്ത് അറിയിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. മനുഷ്യന് സ്വയമേവ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ മനുഷ്യനെയും കാർന്നു തിന്നുന്ന മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണമായ പ്രശ്നമാണ് പാപം. മനുഷ്യന് നല്ലവനായി ജീവിക്കാൻ ആഗ്രഹമുണ്ട്. സ്വസ്ഥതയോടെ, സമാധാനത്തോടെ, സന്തോഷത്തോടെ പാപത്തെ വിട്ടുകളഞ്ഞ്, അധർമ്മം വിട്ടുകളഞ്ഞ്, അനീതി വിട്ടുകളഞ്ഞ് കുടുംബത്തിൽ സമാധാനം ആചരിച്ച് കുടുംബത്തിൽ വലിയ സന്തോഷത്തോടെ ഒക്കെ ജീവിക്കണമെന്ന് അവൻ ആഗ്രഹമുണ്ട്. പക്ഷേ അവൻ അറിയാതെ പാപത്തിലേക്ക് പോവുകയാണ്. പാപമെന്ന അദൃശ്യ ശക്തി അവന്റെ അകത്ത് നിന്നുകൊണ്ട് അവനെ പലപ്പോഴും തിന്മയിലേക്ക് വലിച്ചടിപ്പിക്കുകയാണ്. എത്ര ശ്രമിച്ചാലും അവന് ഈ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഈ പാപം അകത്ത് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈ കോപവും ദേഷ്യവും ഈർഷ്യയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും പലപ്പോഴും അത് വലിയ ക്രിമിനൽ സ്വഭാവങ്ങളായി മാറുകയും ഒക്കെ ചെയ്യുന്നത്. ഏത് മനുഷ്യനോട് ചോദിച്ചാലും സമാധാനം ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അല്ലെങ്കിൽ ഒരു മനുഷ്യനും നന്മ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. എന്നാ വിശുദ്ധ ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യന് നന്മ ചെയ്യാൻ കഴിയില്ല. കാരണം നന്മയിലേക്ക് അവനെ വിടാതെ അവനെ തടഞ്ഞു നിർത്തുന്ന ഘടകമാണ് അവന്റെ ഉള്ളിൽ വ്യാപരിക്കുന്ന പാപം. എന്നാൽ പാപത്തിന് പരിഹാരം വരുമ്പോൾ മാത്രമാണ് മനുഷ്യന് സമാധാനവും സന്തോഷവും ചേർന്ന് അനുഭവിച്ച് നന്മ ചെയ്ത് ജീവിക്കാൻ കഴിയുകയുള്ളൂ. നന്മയെന്ന് പറയുന്നത് ദൈവിക സ്വഭാവമാണ്, ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അത് അനുഭവിക്കാൻ കഴിയണമെങ്കിൽ, അത് ചെയ്ത് ജീവിക്കാൻ കഴിയണമെങ്കിൽ മനുഷ്യന്റെ അകത്തേക്ക് ദൈവ സാന്നിധ്യം വരണം. എങ്ങനെയാണ് മനുഷ്യന് ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നത്? ഈ ഭൂമിയിൽ ജീവി ജനിച്ചു വീഴുന്ന സകല മനുഷ്യനും പാപത്തോടെ ജനിക്കുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. ഇനി കുബേരനായാലും പാമരനായാലും വിദ്യാഭ്യാസമുള്ളവനായാലും വിദ്യാഭ്യാസമില്ലാത്തവനായാലും അമേരിക്കയിൽ ജനിച്ചവനായാലും കേരളത്തിൽ ജനിച്ചവനായാലും സകലരും പാപത്തോടാ ഭൂമിയിൽ ജനിക്കുന്നത്. ഇനി ഏത് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഇവിടെ ജനിക്കുന്ന സകല മനുഷ്യനും പാപത്തോടെ ജനിക്കുന്നു. പാപത്തോടെ ജനിക്കുന്ന മനുഷ്യന് ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാൻ കഴിയില്ല, ദൈവത്തോട് ബന്ധപ്പെടാൻ കഴിയില്ല.
ആ അങ്ങനെ പാപത്തിൽ നിന്ന് പുറത്തു വന്ന് ദൈവത്തോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ മനുഷ്യൻ പലപ്പോഴും മതപരമായ ഒത്തിരി അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. പെരുന്നാളുകൾ, ഉത്സവങ്ങൾ, കൂദാശകൾ, ഇങ്ങനെ പലതരത്തിൽ മനുഷ്യൻ പലതരത്തിലുള്ള കർമാചാരങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കൊണ്ട് മനുഷ്യന് ദൈവത്തോട് അടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനുഷ്യനെ സ്വയമേവ ദൈവത്തോടടുക്കാൻ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് കഴിയാതിരിക്കുമ്പോ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ പദ്ധതിയാണ് സുവിശേഷം. സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വന്ന് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ നമ്മുടെ ബലഹീനതകൾ എന്തെന്നറിഞ്ഞ്, നമ്മുടെ പ്രയാസങ്ങൾ എന്തെന്നറിഞ്ഞ്, നമ്മുടെ കണ്ണുനീരിന്റെ അനുഭവങ്ങളെ അറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ഭൂമിയിൽ പാർത്തു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. കന്യകയിൽ നിന്ന് ഭൂജാതനായി കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു സത്യദൈവമായിരുന്നു. അതേസമയം യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനായിരുന്നു. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന സകല വേദനകളും അത് തൊട്ടും അറിഞ്ഞും മനസ്സിലാക്കിയവനാണ് യേശുക്രിസ്തു. അതുകൊണ്ട് മനുഷ്യന്റെ വേദന എന്തെന്നും പ്രയാസമെന്തെന്നും കണ്ണുനീരെന്തെന്നും അവൻ അനുഭവിക്കുന്ന അസമാധാനം എന്തെന്നും അവൻ അനുഭവിക്കുന്ന ആകുലത എന്തെന്നും നന്നായി അറിയാവുന്ന ഒരുവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു മനുഷ്യനെ ഈ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ യേശു തന്റെ ശരീരത്തിൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ഏറ്റെടുത്തു. അതാണ് സുവിശേഷം. മനുഷ്യന് സ്വയമേവ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ മനുഷ്യന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റെടുത്തു. വേദപുസ്തകം ഇങ്ങനെയാ പറയുന്നത്, പാപമില്ലാത്തവനെ നമുക്ക് വേണ്ടി ദൈവം പാപം ആക്കി മാറ്റി. ദൈവത്തിൽ പാപമില്ല. ദൈവപുത്രനായ യേശു ക്രിസ്തു പരമപരിശുദ്ധനാണ്, അവനിൽ പാപമില്ല. എന്നാൽ യേശുവിന്റെ മേൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപവും ചുമത്തപ്പെട്ടു. അങ്ങനെ മനുഷ്യന്റെ പാപം ചുമത്തപ്പെട്ട യേശു ക്രിസ്തു നമുക്ക് പകരക്കാരനായി പാപത്തിന്റെ മുഴുവൻ ശിക്ഷയും കാൽവരിയിൽ ചെയ്തു തീർത്തു. പാപത്തിന് എന്തൊക്കെ ശിക്ഷ അനുഭവിക്കണമോ അത് മുഴുവൻ യേശു തന്റെ ശരീരത്തിൽ ആ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് നമ്മെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ യേശുവിന്റെ മരണത്തെ, കാൽവരി മരണത്തെ വേദപുസ്തകം പറയുന്ന യാഗമെന്നാണ് പറയുന്നത്. അനാദി കാലത്തെ ദൈവം നിശ്ചയിച്ചിരുന്ന അറുക്കപ്പെട്ട കുഞ്ഞാടാണ് യേശു ക്രിസ്തു. ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ചു. കാൽവരിയിൽ യേശു നമുക്കുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി തീർന്നു. അതിലൂടെ മനുഷ്യൻ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞു. അതുമാത്രമാണ് പാപപരിഹാരത്തിനുള്ള ഏക വഴി. കർമ്മം ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തോ മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്ന ഒരൊറ്റ മാർഗം യേശുവിന്റെ മാർഗമാണ്. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ലെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് പകൽ പറയട്ടെ, ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാത്രമാണ് ഒരു മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നത്. കാൽവരിയിൽ യാഗമായി തീർന്ന ക്രിസ്തുവിന്റെ തിരുമുഖത്തേക്ക്, ആ ക്രൂശിലേക്ക് നോക്കി എന്റെ പാപത്തിന് പരിഹാരത്തിനായി യേശു കാൽവരിയിൽ മരിച്ചു എന്ന് ആര് വിശ്വസിച്ച് വിശ്വാസത്തോടെ യേശുവിന്റെ തിരുമുഖത്തേക്ക് നോക്കി പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നുവോ അവർക്ക് ക്രിസ്തുവിലൂടെയുള്ള പാപമോചനം, ആ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ കഴിയും. ക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പ് പ്രാപിക്കാൻ കഴിയും. യേശു ക്രിസ്തുവിലൂടെയുള്ള പാപമോചനം, യേശുക്രിസ്തുവിലൂടെയുള്ള വീണ്ടെടുപ്പ്, യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യജീവൻ, യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യ സ്വാതന്ത്ര്യം, യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യസമാധാനം, ഇതെല്ലാം സൗജന്യമാണ്, തികച്ചും സൗജന്യമാണ്. അതിനൊരു കർമ്മമോ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മങ്ങൾ, സമ്പത്ത് ഒന്നും കൊടുക്കണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് കാൽവരി ക്രൂശിലേക്ക് വിശ്വാസത്താൽ നോക്കി പാപം ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിനെ ദൈവവും കർത്താവുമായി ആരംഗീകരിക്കുന്നുവോ അവർക്ക് സൗജന്യമായി ദൈവത്തിന്റെ മകനും മകളുമായി മാറാൻ കഴിയും. വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് പറയുന്നത്, യേശുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മകനായി മാറുവാൻ, മകളായി മാറുവാൻ യേശു അധികാരം കൊടുത്തുവെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. അത് തികച്ചും സൗജന്യമാണ്. താങ്കൾക്കും ദൈവത്തിന്റെ മകനും മകളുമായി പാപമില്ലാതെ ജീവിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, യേശു മരിച്ചു, യേശുവിനെ അടക്കം ചെയ്തു. യേശു എന്നാൽ മൂന്നാം ദിവസം കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റു. ലോകത്തിലെ സകല മഹാന്മാരുടെയും കല്ലറകൾ അടഞ്ഞുകിടക്കുമ്പോ തുറക്കപ്പെട്ട ഒരേ ഒരു കല്ലറ യേശുവിന്റെ കല്ലറയാണ്. യേശുവിന്റെ കല്ലറ തുറന്ന് യേശു ഉയർത്തെഴുന്നേറ്റു. കാരണം യേശു ദൈവമായിരുന്നു. ദൈവത്തെ പിടിച്ചു വെക്കുവാൻ മരണത്തിന് കഴിഞ്ഞില്ല. മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ക്രിസ്തു മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റു. പാപവും പാപത്തിന്റെ പരിണിത ഫലമായി ലോകത്തിൽ പ്രവേശിച്ച മരണത്തെയും പരാജയപ്പെടുത്തിയവനാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിലൂടെ പാപമോചനം മാത്രമല്ല, പാപത്തെ ജയിച്ചു ജീവിക്കുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ ദൈവം നിങ്ങൾക്ക് അധികാരം നൽകുകയാണ്. വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനം മാത്രമല്ല, ക്രിസ്തുവിൽ വിശ്വസിച്ച് താങ്കൾക്ക് വിശുദ്ധനായി ജീവിക്കാൻ കഴിയും. അങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മരണശേഷവും ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയും. യേശു പറഞ്ഞു, ജീവനും പുനരുത്ഥാനവും ഞാനാകുന്നു, ഞാൻ വഴി ഞാൻ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും മരണശേഷം ഒരു പുനരുത്ഥാനമുണ്ട്. അങ്ങനെ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയുമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഇവിടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശുവിനെ അറിഞ്ഞ് നിത്യജീവൻ പ്രാപിച്ച്, നിത്യജീവൻ എന്നത് നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുവാൻ ദൈവം നൽകുന്ന കൃപയാണ്. അങ്ങനെ ഇവിടെ ദൈവത്തോടൊപ്പം വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ മരണശേഷവും ദൈവത്തോടൊപ്പം വസിക്കുവാൻ ദൈവം വസിക്കുന്ന സ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. ഇവിടെ ദൈവത്തെ അറിയാതെ ദൈവത്തെയും തള്ളിപ്പറഞ്ഞ് അത് പാപത്തിന്റെ അനുഭവങ്ങൾക്കകത്ത് ജീവിക്കുന്ന വ്യക്തിക്ക് ദൈവം വെച്ചിട്ടുള്ളത് ന്യായവിധിയാണ്. സകല മനുഷ്യരും പാപവും പാപത്തിന്റെ പരിണിതഫലമായി മരണവും മരണത്തിനപ്പുറം ഒരു ന്യായവിധിയും ദൈവം മനുഷ്യന് നിയമിച്ചു. എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനം മാത്രമല്ല, മരണത്തിനപ്പുറമുള്ള നിത്യജീവൻ, നിത്യമായ സമാധാനം, നിത്യസ്വർഗം ദൈവം വാഗ്ദത്തം ചെയ്യുകയാണ്. അത് തികച്ചും സൗജന്യമാണ്. മരണം ജീവിച്ചിരിക്കുമ്പോഴോ മരണത്തിന് ശേഷമോ ആരും ഒരു കർമ്മവും ചെയ്യണ്ട. ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ താങ്കൾക്ക് സൗജന്യമായി നിത്യതയിൽ യേശുവിൽ, യേശുവിനോടൊപ്പം നിത്യസ്വർഗത്തിൽ വസിക്കാൻ കഴിയും. അതാണ് സത്യ സുവിശേഷം. യേശു വരും, വീണ്ടും വരും. യേശു പറഞ്ഞിട്ട് പോയി, എന്നെ കാത്തിരിക്കുന്ന തന്റെ വൃതന്മാരെ ചേർക്കുവാൻ ഞാൻ വേഗത്തിൽ വരുമെന്ന്. യേശു വേഗത്തിൽ വരും. എന്തിനാണെന്നറിയാമോ? തന്നിൽ വിശ്വസിച്ച് പാപം പരിഹരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുന്ന തന്റെ ജനത്തെ ചേർക്കുവാൻ യേശു വാനമേഘങ്ങളിൽ വരും. എന്നാൽ യേശുവിന്റെ വരവിൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം കൂടി വേദപുസ്തകം പറയുന്നുണ്ട്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നുണ്ട്. സകല അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും താളടിയാകുന്ന ഒരു ദിവസം. പ്രിയമുള്ളവരെ, യേശുവിൽ വിശ്വസിക്കാത്തവർ അവർ ജീവിച്ചിരുന്നാലും മരണമടഞ്ഞാലും വെള്ള സിംഹാസനത്തിന്റെ മുമ്പിൽ ന്യായവിധിക്കായി നിൽക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് നിത്യജീവൻ അവകാശികളായി നിത്യതയിൽ കർത്താവിനോടൊപ്പം നിത്യനിത്യങ്ങളിൽ വസിക്കുവാൻ ഈ ജീവിച്ചിരിക്കുമ്പോൾ, ശരീരത്തിൽ ജീവിച്ചിരിക്കുമ്പോഴാണ് ദൈവം നിങ്ങൾക്ക് അവസരം നൽകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. മരണം എന്നാണെന്ന് നമുക്കറിയില്ല. എപ്പോ വേണമെങ്കിലും നമ്മെ തേടി വരാവുന്നതാണ് മരണം. എന്നാൽ മരണത്തിന് മുമ്പ് നിങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞ് നിത്യജീവൻ പ്രാപിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നുവെങ്കിൽ മരണത്തിനപ്പുറവും നിങ്ങൾക്ക് നിത്യതയിൽ ദൈവത്തോടൊപ്പം വസിക്കാൻ കഴിയും. അല്ലെങ്കിൽ ഭയാനകമായ ഒരു ന്യായവിധി താങ്കളെ കാത്തിരിക്കുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. ആരും ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുമെന്ന് വേദപുസ്തകം പറയുന്നു. ആരും ആ തീപ്പൊയ്കയിൽ, ന്യായവിധിയിൽ, നിത്യനരകത്തിൽ എത്തിച്ചേരാതെ നിത്യരക്ഷയിൽ എത്തിച്ചേരുവാൻ ദൈവം തന്റെ പുത്രനെ ലോകത്തെ ഇത്രമാത്രം സ്നേഹിച്ച് തന്നിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിപ്പാൻ ഈ ലോകത്തിലേക്ക് അയച്ചു. അതാണ് സുവിശേഷം. ആ സുവിശേഷം ഈ ദേശത്തിന് ഞങ്ങൾ കൈമാറുന്നു. സ്വീകരിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. അതിനുവേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.